സാധാരണക്കാരായ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇറങ്ങിയത് ചില പ്രധാന കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ്. അത് നിങ്ങൾ കേട്ടിട്ട് ചിന്തിക്കുക. നല്ലതെന്ന് തോന്നുന്നെങ്കിൽ അത് സ്വീകരിച്ചാൽ മതി. ഞാൻ പറയുന്നത് മനസ്സിലാക്കിയാൽ മതി, സമ്മതിച്ചാൽ മതി. അതായത് നമ്മളിന്ന് എവിടെ നോക്കിയാലും അടിയിടിയും വെട്ടും കുത്തും. ആര് തമ്മിലാണ്? സാധാരണക്കാർ തമ്മിൽ. അതൊന്നിൽ പാർട്ടിയുടെ പേര് പറഞ്ഞ്, അല്ലെ മതമല്ലേ സഭയുടെ പേര് പറഞ്ഞ് വെട്ടും കുത്തും നടത്തുന്നു സാധാരണക്കാർ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ അടിയുണ്ടാക്കുന്നതോ അടിയും കുത്തും വെട്ടിനും പോകുന്നതോ അല്ലെ വെട്ടും കുത്തും കൊണ്ട് മരിക്കുന്നതോ? കണ്ടിട്ടില്ല. മത നേതാക്കന്മാരും എല്ലാം. അപ്പോൾ നിങ്ങൾ ഇത് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നമ്മളെന്തിനു വേണ്ടി തല്ലും അന്യോന്യം സഹോദരങ്ങൾ തമ്മിൽ കുത്തിയും വെട്ടിയും മരിക്കുന്നു, അല്ലെങ്കിൽ വൈരാഗ്യം വെച്ച് പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഏത് മതമാണെങ്കിലും നമ്മൾ വിശ്വാസികൾ നമ്മുടെ മതദൈവത്തെ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ വിളിക്കുന്നു, ആരാധിക്കാൻ നോക്കുന്നു. എന്നാൽ ഈ മത നേതാക്കന്മാർ അവരെന്താ ചെയ്യുന്നത്? അവർ നമ്മളെ ഓരോന്ന് പറഞ്ഞ് നമ്മളെ മനസ്സിൽ വിഷം കുത്തി വെച്ചിട്ട് അന്യോന്യം അടിയും വെട്ടും കുത്തും നടത്തിക്കുന്നു. രാഷ്ട്രീയം അത് തന്നെ. ഇവരെല്ലാം രാഷ്ട്രീയക്കാരും മത നേതാക്കന്മാരും എല്ലാം അവരുടെ ഭാവി സുരക്ഷിതമാക്കി വെച്ചിട്ടാണ് ഈ ഇരിക്കുന്നത് എന്നും അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവരുടെയും കയ്യിൽ ആരും അറിയാത്ത സ്ഥാനത്ത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ സമ്പാദ്യങ്ങളുണ്ട്. എന്നാൽ സാധാരണക്കാരായ നമ്മൾ ഈ വെട്ടുകുത്ത് നടത്തുന്നവൻ അഥവാ ഒരു കുത്തോ വെട്ടോ കിട്ടിയാൽ എവിടെ പോയി ചികിത്സ തേടും? ചികിത്സിക്കണമെങ്കിൽ എവിടുന്ന് കാശുണ്ടാകും? നമ്മുടെ പുറകിലുള്ളവർ കഷ്ടപ്പെട്ടോ? എന്നാ ഇവരുടെ വല്ലവർക്ക് ഇത് സംഭവിക്കുന്നോ? ഇല്ല. അപ്പോൾ ഇത് ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇനിയും പുത്തൻകാവിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഞാൻ പറയുകയാണ്. പുത്തൻകാവിൽ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പള്ളിപ്പടിക്ക് ജംഗ്ഷനിൽ ജോസും 2-3 പേരും കൂടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി, അതാരുമായിക്കോട്ടെ, വന്ന് ജോസിൻ്റെ അടുത്ത് നിന്നാണെന്ന് കൈ കൊടുക്കുന്നു.
അപ്പോൾ ജോസ് വിചാരിച്ചു എനിക്കും കൈ തരാനായിരിക്കും. പക്ഷേ ആ മറ്റേ ആളിന് കൈ കൊടുത്ത ആള് ജോസിനെ അടിക്കുക ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് അടിക്കാൻ നേരം ജോസ് തടഞ്ഞു. അപ്പോൾ ഈ അടിച്ച ആള്, ആദ്യം കൈ കൊടുത്ത ആൾ ഇവിടെ പോയി. അവിടെ എന്തുവാ അതിൻ്റെ പുറകിൽ നടന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. അവിടെ മൂന്നോ നാലോ പേര് ഇവർ കൂടി നിന്ന് സംസാരിച്ചെന്ന് പറയുന്നു. ഇവരെല്ലാം എവിടെ പോയി? അവർക്കെല്ലാം ജീവൻ ഭയമായിരുന്നു അതോ എന്താണ് അവിടെ സംഭവിച്ചെന്നുള്ളത് യഥാർത്ഥമായിട്ടുള്ളത് ആർക്കെങ്കിലും അറിയാമോ? ഇതൊക്കെയാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു മാറ്റിയെങ്കിൽ ഈ കൈ ആദ്യം കൈ കൊടുത്തല്ലോ ഒരുത്തന്, അവൻ അടുത്തുണ്ടായിരുന്നല്ലോ. ജോസിനെ അടിച്ചപ്പോൾ ഒരടി അടിച്ചു കഴിഞ്ഞ് രണ്ടാമത് അങ്ങനെ ഒന്ന് പിടിച്ചു മാറ്റാനെങ്കിലും അവൻ ശ്രമിച്ചോ? അവരാരും അവിടെ ഉള്ളതായിട്ട് ജോസ് പറയുന്നില്ല. പിന്നെ വേണ്ട, ഇനി അതവിടെ നിൽക്കട്ടെ. ഓട്ടോ സഭയുടെ കൊള്ളരുതായി കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. കാരണം സജി ചെറിയാൻ ദൂരദേശത്തു നിന്നുള്ള ആളല്ല. സജി ചെറിയാൻ ചെങ്ങന്നൂരിൽ നിന്ന് ജയിച്ച് മന്ത്രിയായ ആളാണ്. സഭയുടെ എല്ലാ കാര്യത്തിലും എവിടെ മീറ്റിംഗ് നടന്നാലും സജി ചെറിയാനെ ഇൻവൈറ്റ് ചെയ്ത് സ്റ്റേജിൽ ഇരുത്താറുണ്ട്. എന്നാൽ ഈ പൊങ്കന്മാർ, മെത്രാപ്പോലിത്തമാരോ കൊള്ളരുതാത്തവന്മാരൊക്കെ ഈ അഭിപ്രായം പറയുന്നല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പം ഈ സംഭവം സജി ചെറിയാൻ സംസാരിക്കുന്നില്ല? ഇത് ഇനി ആവർത്തിക്കരുത്, തെറ്റാ, അവർ തമ്മിലല്ലേ അവരെ രമ്യതപ്പെടുത്തണമെന്ന് അത് ചെയ്യുന്നില്ല. അവിടെ പൊണത്തിലിരുന്നുകൊണ്ട് പറയുക അങ്ങനെ ഇങ്ങനെ ചെയ്തത് തെറ്റാ, അതാണ് ഇതാണ് കുന്തം അവിടെ ചക്രമാ. ഇതാണ് ഇന്ന് നടക്കുന്നത്. സ്വാർത്ഥത മുന്നോട്ട്. അതാ ബൈബിളിൽ പറഞ്ഞേക്കുന്നത്. പണ്ടുള്ള ഇടയന്മാര് ആടുകളുടെ മുന്നേ നടക്കുമായിരുന്നു. കാരണം ചെന്നായ്ക്കൾ വന്ന് തൻ്റെ ആടുകളെ പിടിച്ചു കടിച്ചു കൊല്ലാതിരിക്കാനായിട്ട്. അന്ന് ഇന്നത്തെ ഇടയന്മാർ ആടുകളെ മുന്നേ വിടും. കാരണം ചെന്നായ്ക്കൾ വന്നാൽ എനിക്ക് പ്രശ്നം ഉണ്ടാകരുത്, ആടുകളെ കൊണ്ടുപോയിക്കോട്ടെ. ഇതാണ് ഇന്നത്തെ ലോകം എന്ന് മനസ്സിലാക്കണം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സാധാരണക്കാരായ നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. ഇത് കൂടെ നിന്നിട്ട് നമ്മളെ ഒറ്റിക്കൊടുക്കുന്നവരാണ് ഉള്ളതെന്ന് മനസ്സിലാക്കിക്കോണം. അതാണ് പുത്തൻകാവിൽ നടന്നത്, അല്ല അതൊന്നുമല്ല. പോട്ടെ, ഇപ്പോൾ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.